സ്റ്റുഡൻസ് ഒഴിവാക്കേണ്ട ഒന്നാണ് മടി എന്നുള്ളത്. അത് എഫക്റ്റ് ചെയ്യുന്ന ആരെയാണ്? നമ്മളെ തന്നെയാണല്ലേ. നമുക്ക് മാർക്ക് കുറയും, മാർക്ക് കുറയും, നമുക്ക് സങ്കടമാകും. പിന്നെ നമ്മൾ വിചാരിക്കും അന്ന് പഠിച്ചാൽ മതിയായിരുന്നു എന്ന് വിചാരിക്കും. പക്ഷേ അപ്പോഴേക്കും എന്തുണ്ടാവും? ടൈം കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ മടിയുള്ള സ്റ്റുഡൻസിൻ്റെ കേസിൽ മടി മാറ്റാൻ കുറച്ച് കാര്യങ്ങൾ എന്ത് ചെയ്ത് ശ്രദ്ധിച്ചാൽ മതി. ടൈം ടേബിൾ സെറ്റ് ചെയ്ത് പഠിക്കുക. ടൈം ടേബിൾ സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ടൈം മെൻഷൻ ചെയ്യും, അതുപോലെ അന്ന് പഠിക്കേണ്ട ചാപ്റ്റേഴ്സ് മെൻഷൻ ചെയ്യൂലേ. അപ്പം കറക്റ്റ് ടൈമിന് കറക്റ്റ് ചാപ്റ്റേഴ്സ് എന്ത് ചെയ്യുക? പഠിച്ചു പോവുക. ചില സ്റ്റുഡൻസിനുണ്ട്, നമ്മൾ പഠിക്കാനിരിക്കുമ്പോൾ ഇപ്പോൾ പഠിക്കണ്ട, ഒരു ഈവനിങ് പഠിക്കായിരിക്കും, ഈവനിങ് ആകുമായിരിക്കും ഇപ്പോൾ പഠിക്കണ്ട, നൈറ്റ് പഠിക്കായിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ അത് മാറ്റി വെക്കുമ്പോൾ നമുക്കത് പഠിക്കാനുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യാം? ഓവർലോഡായി വരികയാണ്. മാറ്റി വെക്കുന്ന ശീലം എന്ത് ചെയ്യാം? മാറ്റുക. നമ്മൾ പഠിക്കാനിരിക്കുമ്പോൾ നമ്മുടെ മുന്നിൽ ഒരുപാട് ചാപ്റ്റേഴ്സ് ഉണ്ട്, അതുപോലെ ആ വിഷയം നമുക്ക് ടഫാണെന്ന് വിചാരിക്കുക. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു മാത്സ് ആയിക്കോട്ടെ. അപ്പോൾ ഇങ്ങനത്തെ സബ്ജക്റ്റ് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യും? ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടാകും. അപ്പോൾ തന്നെ നമുക്ക് പഠിക്കാനുള്ള ഇൻട്രസ്റ്റ് പോകും. ഇതൊക്കെ ഞാൻ എപ്പോഴാണ് പഠിച്ച് തീർക്കുകയെന്ന് ആലോചിച്ചില്ലേ. അപ്പോൾ ഇങ്ങനത്തെ സബ്ജക്റ്റിനെ ചെറിയ ചെറിയ ഷോർട്ടാക്കി മാറ്റി പഠിക്കുമ്പോൾ എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? പഠിച്ചു തുടങ്ങുക. ചില സ്റ്റുഡൻസ് പഠിക്കാൻ നല്ല ഉഷാറായിരിക്കും, അവർക്ക് നല്ലോണം പഠിക്കാനും കഴിയും. പക്ഷെ പഠിക്കാനിരിക്കുന്ന മടി കാരണം അവരെന്ത് ചെയ്യില്ല? പഠിക്കൂല. ഇങ്ങനത്തെ സ്റ്റുഡൻസിന് ചില മോട്ടിവേഷൻ ക്ലാസ്സസോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനെ വിളിച്ചിട്ടായി പഠിക്കാൻ തുടങ്ങിയോ, എവിടെ എത്തിന്നൊക്കെ അറിഞ്ഞിട്ടായി പഠിക്കാനുള്ളൊരു മൈൻഡ് വരിക. ഏതൊക്കെ രീതിയിൽ നമുക്ക് പഠിക്കാനുള്ളൊരു പോസിറ്റിവിറ്റി കിട്ടുന്നത് ആ രീതിയൊക്കെ എന്ത് ചെയ്യുക? ഫോളോ ചെയ്യുക.